കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇളനീർ ആണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻസ്: ചെവി, വിരൽ, കണ്ണ്, നഖം. നഖമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം ഏതാണ്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ച, രാത്രി, സന്ധ്യ. രാവിലെയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏതൊരു രക്തത്തിനും ഉള്ളത് എന്താണ്? ഓപ്ഷൻസ്: മധുരം, കയ്പ്, ഉപ്പ്, പുളി. ഉപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: മത്തൻ, നിലക്കടല, കാബേജ്, കേക്ക്. നിലക്കടലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ബുദ്ധിയുള്ളവർ ഇഷ്ടപ്പെടുന്ന നിറം ഏതാണ്? ഓപ്ഷൻസ്: കറുപ്പ്, പച്ച, ഓറഞ്ച്, നീല. കറുപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ബോളിൻ്റെ നിറം ഏതാണ്? ഓപ്ഷൻസ്: വെള്ള, മഞ്ഞ, പച്ച, ചുവപ്പ്. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മഴയുണ്ടാക്കാൻ കഴിയുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻസ്: ഇരുമ്പ്, വെള്ളി, ചെമ്പ്, സ്വർണം. വെള്ളിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കുതിർത്ത് കഴിച്ചാൽ ഫലപ്രാപ്തി കൂട്ടുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ബദാം, പിസ്ത, റൊട്ടി, ചോറ്. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.